ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗിന് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളിൽ ചിലർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുന്നാലുള്ള എന്താണെന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം ഞാനും ഷഹനാസും ഒന്ന് മീറ്റ് ചെയ്ത ദിവസമായിരുന്നു കേട്ടോ കഴിഞ്ഞ ഞായറാഴ്ച. കാരണം നമ്മളിപ്പോൾ ആദ്യത്തെ പോലെ വീഡിയോസ് എടുക്കാറില്ല. രണ്ടുപേരും ഓരോരോ ചുറ്റുപാടിലാവുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് വളരെ കുറവാണ്. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച, അപ്പോൾ ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഞങ്ങളൊന്ന് മീറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഞാൻ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പൊന്നൂസ് ഉണ്ട് എൻ്റെ ഒപ്പം. അവളെ കൊണ്ടുപോകണില്ല കേട്ടോ, വെയിലൊക്കെ ആവുകൊണ്ട് കുട്ടികളെ പുറത്തേക്കൊക്കെ ഇറക്കിയാൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ അവൾ ഇവിടെ അനുണ്ട്, അപ്പോൾ ഓൻ്റെ അടുത്ത് നിൽക്കുകയാണ്. പൊന്നു ടാറ്റാട്ടിക്കമ്മാക്ക് കുറച്ച് കഴിഞ്ഞാൽ വരും കേട്ടോ. ലിച്ചുമ്മ ടാറ്റ അപ്പം ഉമ്മച്ചി പോവാട്ടോ. നല്ല കുട്ടിയെ ഇവിടെ നിൽക്കണം, റോട്ടിലേക്ക് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ കുറേ നേരം ബസ് കാത്ത് നിന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഞായറാഴ്ച ദിവസം ഞങ്ങളെ ഈ ഭാഗത്ത് കൂടെ ബസ്സില്ല എന്നുള്ളത്. ആ കാര്യം ഞാൻ മറന്നിരുന്നു. അല്ലെങ്കിൽ ഞാൻ എങ്ങോട്ട് ഇറങ്ങിയാലും തന്നെ കേട്ടോ അവസ്ഥ. അങ്ങനെ പിന്നെ ഒരു ഓട്ടോ വിളിച്ച് കാരായ വരെ ഓട്ടോക്ക് പോയിട്ടോ. പിന്നെ പൊന്നൂസിനെ കൊണ്ടുവരാത്തതിന് കാരണമുണ്ട് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ചോക്ലേറ്റും ബേക്കറി ഐറ്റംസും കാണുന്നത് മുഴുവൻ വാങ്ങിക്കൂട്ടോ. അപ്പോൾ വാശി പിടിച്ചു കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ വാങ്ങിക്കൊടുക്കുകയും ചെയ്യും. ഒരുപാട് വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെത്തി കഴിഞ്ഞാൽ ഒരു ഭക്ഷണവും കഴിക്കൂല കേട്ടോ. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഈ മിഠായി, ചോക്ലേറ്റ്, ബേക്കറി ഐറ്റംസ് അത് മാത്രമേ കുട്ടികൾക്ക് പറ്റുള്ളൂല്ലോ. അങ്ങനെ തന്നെ കേട്ടോ ഇവളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ അധികം പുറത്തേക്ക് ഇപ്പോൾ കൊണ്ടുപോകാറില്ല. പിന്നെ ഞാനും ഷഹനാസും മഞ്ചേരി വെച്ചിട്ടാണ് കേട്ടോ കണ്ടത്. അങ്ങനെ ഞങ്ങൾ നേരെ അവിടുന്ന് മലപ്പുറത്തേക്ക് പോയി. അപ്പോൾ മലപ്പുറത്താണ് നമ്മളിന്ന് വന്ന കാര്യങ്ങൾക്കുള്ള എല്ലാം ഇവിടെ മലപ്പുറത്താണ് കേട്ടോ. അപ്പോൾ അതെന്താ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എത്തിയ ഉടനെ തന്നെ ഷഹനാസിന് ഭയങ്കര വിശപ്പ് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം ഹോട്ടലിൽ പോയിട്ടോ. ഹോട്ടലിൽ ചെന്നപ്പോൾ അവിടെ വെറും ചോറ് കിട്ടാനില്ല, ഞായറാഴ്ച ദിവസമായതുകൊണ്ട് അവിടെ ബിരിയാണി മാത്രമേ ഉള്ളൂ. എന്നാൽ പിന്നെ ബിരിയാണിയെങ്കിൽ ബിരിയാണി എന്ന് വിചാരിച്ച് അങ്ങനെ ആദ്യം ഫുഡ് കഴിക്കുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ പോയത്. സാലഡ്ക്ക് കാബേജ് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലേ? നല്ല ടേസ്റ്റുള്ള ബിരിയാണി കേട്ടോ.
അങ്ങനെ പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ പോയത് നമ്മളെ മലപ്പുറം കുന്നുമ്മലുള്ള ഈ ഒരു ടെക്സ്റ്റൈൽസ് കേട്ടോ. മലപ്പുറം സിൽക്സ് എന്നാണ് ഈ ഒരു ടെക്സ്റ്റൈൽസിൻ്റെ പേര്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെയും കൂടെ അറിയിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ നമ്മളിവിടെ ടെക്സ്റ്റൈൽസിൻ്റെ ഉള്ളിലെത്തിക്കണം. അപ്പോൾ ഞാനും ഷഹനാസും കൂടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ആദ്യം നോക്കുന്നത് ചുരിദാറുകളാണ് കേട്ടോ. കാരണം നമുക്ക് അധികം വേണ്ടത് അതാണല്ലോ അല്ലേ. നമ്മളിപ്പോൾ ഈ ഡെയിലി പുറത്തേക്കൊക്കെ പോണ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാറി മറിച്ചൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ചുരിദാറുകളാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള ചുരിദാറുകളാണ്.
പ്രൈസ് പറഞ്ഞോളൂ.
പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ.
അപ്പോൾ
അപ്പൊ ഇങ്ങോട്ട് തന്നെ പോന്നോളി കേട്ടോ. നല്ല എല്ലാ മോഡലും ഉണ്ട്.
അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നോലൊക്കെ ഇതാ എവിടെയാന്ന് വെച്ചാൽ മലപ്പുറം കുന്നുമ്മൽ അല്ലേ, കോട്ടക്കുന്നിന്റെ അടുത്തല്ലേ?
കുന്നുമ്മല് അടുത്താണ്.
ആ കോട്ടക്കുന്നിന്റെ അടുത്താണ് ഈ ഒരു ഷോപ്പ് ഉള്ളത്. ഇതുപോലത്തെ മൂന്ന് ടോപ്പുകൾ എടുക്കുകയാണെങ്കിൽ വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ ഉള്ളൂട്ടോ വരുന്നത്. ഇതിപ്പോ നമ്മൾ കാണിച്ചോ, ഇതാ മഞ്ഞന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
അതെ അതേ കളർ കളർ ചേഞ്ച്
നോട്ടെ ഈ മഞ്ഞ നല്ല അടിപൊളി ടോപ്പുകളാട്ടോ. ഒന്ന് ഒന്ന് കാണിച്ചിട്ടടി.
സിമ്പിൾ ആണ് കേട്ടോ. സിമ്പിൾ ടോപ്പുകളാണ്. ഇപ്പൊ ഡെയിലി
ആ കണ്ടോ,
ഡെയിലി നമുക്ക് പിന്നെ എന്താണ് വർക്കിനും കാര്യങ്ങൾക്കൊക്കെ പോണവർക്കും അതുപോലെ തന്നെ ക്ലാസ്സിന് പോണവർക്കൊക്കെ ചെറിയ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
സിമ്പിളാണ്, ചെറിയ വർക്കൊക്കെ വരുന്നുണ്ട്. ആ ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ ഞാൻ എന്തായാലും കുറച്ച് എടുക്കുന്നുണ്ട് കേട്ടോ, കാരണം നമുക്കിപ്പോ തികയണില്ല, പോക്കും വരുവാണല്ലോ.
എനിക്കും
ഉം ഉം. അപ്പോ പിന്നെ അതേപോലെ തന്നെ വേറെയും കുറേ കളക്ഷൻസ് ഉണ്ട്, ഒക്കെ നമുക്ക് കാണാം കേട്ടോ. ഇപ്പൊ നമ്മൾ കാണിച്ച ആ ഒരു മോഡലിൽ പെട്ടത് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ വെറും മൂന്നെണ്ണത്തിന് നാനൂറ്റി തൊണ്ണൂറ് രൂപ വരുന്ന ഐറ്റംസ് ആണ്.
ഇത്
ഒരുപാടുണ്ട്.
ഇതവിടെ ഇതും അതേപോലെ തന്നെ. അപ്പൊ ഇനി ഈ ടോപ്പിന് വെറും മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ കേട്ടോ. നല്ല പ്രിന്റിൽ വരുന്ന ടോപ്പുകളാണ്.
ആ പിന്നെ ഇത് കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. ചെറിയ ചെറിയ ടോപ്പുകളാണ്. മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ. ഒരു പന്ത്രണ്ട് പതിനഞ്ച് വയസ്സ് വരെയൊക്കെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ചെറിയ ചെറിയ ടോപ്പുകളാണ് കേട്ടോ.
ഇത് റയോൺ ക്ലോത്തിലാണ് വരുന്നത്.
മൂന്ന് പീസിന് ആ റയോൺ ക്ലോത്ത് ആണ്.
തനി കോട്ടൺ അല്ല, റയോൺ ആണ് വരുന്നത്.
മൂന്ന് പീസിന് വെറും ഇരുന്നൂറ് രൂപ. കുട്ടികൾക്കൊക്കെ വീട്ടിൽ കൂടെ മാറി മറിച്ച് ഇടാനൊക്കെ പറ്റും. പിന്നെ സ്കൂൾക്കൊക്കെ പോകുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ.
ഉം.
പിന്നെ ഇതാ ഇതൊക്കെ കുറച്ച് നല്ല ഐറ്റം ടോപ്പുകളാണ് കേട്ടോ. അതായത് റിങ്കിൾ റയോണിന്റെ ക്ലോത്ത് ആണ് വരുന്നത്. മൂന്നെണ്ണത്തിന് തൊള്ളായിരം രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിനൊന്നും സൈഡ് ഓപ്പൺ കാണുന്നില്ല. സൈഡ് ഓപ്പൺ ഉള്ളത് ഇനി ഇതിലുണ്ടോന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നല്ല സൈഡ് ഓപ്പൺ ഒന്നും ഇല്ലാത്ത നല്ല ക്ലോത്തിൽ വരുന്ന നല്ല ടോപ്പുകളാട്ടോ. പിന്നെ ഇതാ ജഗ്ഗിനൊക്കെ കോംബോ ഓഫറാണ് കേട്ടോ. മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപ, ഒന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി മുപ്പത് കേട്ടോ. അതേപോലെ നമ്മളെ ലെഗിൻസിനൊക്കെ മൂന്നെണ്ണത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇതും കോംബോ ഓഫറാണ്. പിന്നെ ഇതാ പല പ്രിന്റിലും വരുന്ന പലാസോ പാൻറ്റുകളാണ് കേട്ടോ. ഇത് ഇത് ഇതിന് മൂന്നെണ്ണത്തിന് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. പല പ്രിന്റിലും വരുന്നുണ്ട്. പിന്നെ ഇനി കളറിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ വെറും മൂന്നെണ്ണത്തിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ.
പിന്നെ ഇതൊക്കെ ചുരിദാറിൻ്റെ ബിറ്റുകളാണ് കേട്ടോ. ഇതൊക്കെ പകുതി വിലക്കാണ് കൊടുക്കുന്നത്. അൻപത് ശതമാനം ഡിസ്കൗണ്ടിൽ നല്ല ക്ലോത്തിൽ വരുന്ന ചുരിദാർ ബിറ്റുകളാണ് കേട്ടോ. പിന്നെ ഇതാ ലുങ്കികൾ, ഇത് മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. പിന്നെ പോളിസ്റ്ററിൻ്റെ ഡബിൾ മുണ്ടുകൾ, ഇത് ഒന്നിന് ഇരുന്നൂറ്റൻപത് രൂപ, മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ.
നമ്മൾ നിലത്തൊക്കെ ഇടുന്ന ചവിട്ടിട്ടോ മാറ്റ്, ഇത് മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ വെറും നൂറ് രൂപ കേട്ടോ വരുന്നത്.
പിന്നെ മീറ്ററിന് നൂറ് രൂപ വരുന്ന ഷർട്ട് പീസുകൾ ഒരുപാടുണ്ട് കേട്ടോ. എല്ലാത്തിനും നല്ല ഓഫറും കാര്യങ്ങളൊക്കെയാണ്.
നല്ല ബെഡ്ഷീറ്റുകളുണ്ട്. മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്.
നാനൂറ്റി തൊണ്ണൂറ്.
ബെഡ്ഷീറ്റ് അടിപൊളിയാണ് കേട്ടോ. നല്ല കോട്ടണിലാ വരുന്നല്ലേ.
ഇത് മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ.
നാനൂറ്റി തൊണ്ണൂറ്.
നല്ല പ്രിന്റിൽ വരുന്ന നല്ല ബെഡ്ഷീറ്റുകളാണ് കേട്ടോ. നല്ല വലുപ്പമുണ്ട് അത്യാവശ്യം.
മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ് എന്നൊക്കെ പറഞ്ഞാലേ എവിടുന്നാ അങ്ങനത്തെ ഓഫറിലൊക്കെ കിട്ടുന്നത് അല്ലേ?
മൂന്നെണ്ണം. അത് ശരിയാണ്, എവിടുന്ന് കിട്ടാനാ.
ആ, നല്ല അടിപൊളി പ്രിന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതിൻ്റെയൊക്കെ കളർ നോക്കുകയാണെങ്കിൽ നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി നല്ല ക്ലോത്തും ആണ് കേട്ടോ.
കണ്ടില്ലേ, നല്ല വീതിയും ഇതൊക്കെ ഉണ്ട് കേട്ടോ.
വീതിയും വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ നിർത്തി നോക്കി. മൂന്നെണ്ണം വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ.
നാനൂറ്റി തൊണ്ണൂറ്.
അപ്പൊ വേണ്ടോലൊക്കെ അങ്ങോട്ട് പോന്നോളിട്ടോ. ഇനിയിപ്പോ ബെഡ്ഷീറ്റ് വേണ്ടാതെ നിക്കൂലല്ലേ.
ബെഡ്ഷീറ്റ് കുട്ടികൾ മൂത്രമൊഴിച്ചു.
ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ് നമുക്ക് എപ്പോഴും വേണമല്ലോ അല്ലേ?
ബെഡ്ഷീറ്റ് മാറ്റണം
എപ്പോഴും വേണ്ട ഒരു സാധനമാണ് ബെഡ്ഷീറ്റുകൾ. അപ്പോൾ പിന്നെ നമ്മളെ കുഞ്ഞിക്കുട്ടികൾക്കുള്ള ചെറിയ ഡ്രസ്സുകളാട്ടോ.
അല്ലേ?
കുഞ്ഞിക്കുട്ടികളൊന്നും പറയാൻ പറ്റൂല, കുറച്ചൊക്കെ വലിയ കുട്ടികൾക്കുള്ളതും ഉണ്ട്. ഇതിൽ ഏതെടുത്താലും മൂന്നെണ്ണം എത്ര വരുന്നാക്ക?
ഇരുന്നൂറ്.
മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപ, ഒന്നെടുക്കുകയാണെങ്കിൽ നൂറ് രൂപ.
ഒന്ന് നൂറ്.
അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഒരുപാടുണ്ട് കേട്ടോ. കുട്ടികളെ ഡ്രസ്സുകളാണ്, ചെറിയ കുട്ടികൾക്കുള്ളതാണ്.
കുട്ടികളതല്ലേ
നല്ല നല്ല കുട്ടികൾക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ടോപ്പുകൾ അങ്ങനത്തെ പലതും ഉണ്ട് കേട്ടോ.
ഷോർട്ട് ടോപ്സ് അല്ലേ?
കുട്ടികൾക്കുള്ള ഫാൻസി ഫ്രോക്കുകളാണ്. ഇതൊക്കെ മുപ്പത് ശതമാനം ഓഫറിലാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ ഇതാ ഇതൊക്കെ കുട്ടികൾക്കുള്ള ഷർട്ടുകളാണ്. ഒന്ന് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ, രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ നാനൂറ്റി അൻപത് രൂപ.
കുട്ടികളെ ഫാൻറ്റും ഉണ്ട്. ഇരുന്നൂറ്റൻപത്.
പിന്നെ കുട്ടികളെ ഫാൻ്റ് ഉണ്ട്. ഇതിനൊക്കെ എത്ര വരുന്നത്?
ഇരുന്നൂറ്റൻപത് തന്നെ.
ഇരുന്നൂറ്റൻപത് കുട്ടികളെ ഫാൻറ്റ്. സ്കൂൾക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ ആ നല്ല ക്ലോത്താണല്ലേ.
ഫോർ വേ. ഫോർ വേ എന്ന് പറഞ്ഞത് ഫോർ വേ.
എന്താണ് ഫോർ വേ?
Four way touchable.
ആ സ്ട്രെച്ചബിൾ ആണല്ലേ. ആ നല്ല ക്ലോത്ത്. ഇതൊക്കെ വലിയവർക്കുള്ള ഷോർട്സുകളാണ് കേട്ടോ. ഇതിനൊക്കെ എത്ര വരുന്നത്?
മൂന്നെണ്ണം ഇരുന്നൂറ്.
മൂന്നെണ്ണത്തിന് ഇരുന്നൂറ് രൂപ കേട്ടോ വരുന്നത്. പിന്നെ ഇതൊക്കെ ന്യൂ ബോൺസ് ആണ്. ഇതിലും നല്ല ഓഫറും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ഷോപ്പിൽ എല്ലാവിധ ഡ്രസ്സുകളും കുറഞ്ഞ വിലയിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ, ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഈ വഴിക്ക് പോകുമ്പോൾ ഈ ഷോപ്പിലൊന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക കേട്ടോ. പിന്നെ പറയാനുള്ളത് നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പ് കൂടെ ഒക്കെ ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഉപകാരപ്പെടുമല്ലോ അല്ലേ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ വന്നത് നമ്മളെ കോട്ടക്കുന്നാണ്. ഇത്രയും അടുത്ത് വന്നിട്ട് കോട്ടക്കുന്നൊന്ന് വരാതിരിക്കുക എന്ന് പറഞ്ഞാൽ മോശമല്ലേ അല്ലേ. അങ്ങനെ കുറച്ച് സമയം കോട്ടക്കുന്നും ചിലവഴിച്ചു കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ വരികയാണ്. അപ്പം ഇനി ഇങ്ങനൊരു ചാൻസ് ഒന്നും ഇപ്പം അടുത്തൊന്നും കിട്ടൂല. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം അവിടെ ചിലവഴിച്ച് പിന്നെ ഞങ്ങൾ വീട്ടിൽ തന്നെ മടങ്ങി പോന്നു കേട്ടോ.